ആ മഹാമനസ്കനെ, ആ വിശാല ഹൃദയനെ, ആ സ്നേഹസമ്പന്നനെ ഞാൻ അഭിമാന പുരസ്സരം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. Dubai Jose.
Thank you.
നമുക്ക് കുറച്ച് നേരത്തേക്കൊന്ന് അടിച്ചു കയറി പോയാലോ?
അടിച്ചു കയറി വന്നോന്നാ, അടിച്ചു കയറി വാന്നാ.
എല്ലാരും അടിച്ചു കയറി വാ.
നമ്മൾ അടിച്ചു കയറി വാന്ന് പറഞ്ഞ ഡയലോഗാണല്ലോ ഇപ്പോൾ ഹിറ്റ് അടിച്ചിരിക്കുന്നത്. അത് റിയാസിക്ക സ്വന്തമായിട്ട് അത് ഇത് ചെയ്തതാണോ അതോ സിബി സാറ്?
അല്ല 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 അല്ല, സ്വന്തമായിട്ട് ചെയ്തതല്ല, എല്ലാം നമ്മൾ ഇമ്പ്രവൈസ് ചെയ്തതാണ്. നോർമൽ വില്ലനിക് ടൈപ്പ് അല്ല അത്, വില്ലനല്ല അത് ആക്ച്വലി.
വിജയ് സാർ ഇപ്പോൾ ഒരു ഭയങ്കര സൂപ്പർ സ്റ്റാർ ആകുന്നതിന് മുമ്പ് അഭിനയിച്ച ഒരാളാണ്. ആ ടൈമിലും പുള്ളി അതുപോലെയാണ് ഇപ്പോഴും അതുപോലെ.
സെയിം സെയിം സെയിം, അന്ന് ഇന്നും എപ്പോഴും he's the same, he never changed. അപ്പോൾ പറഞ്ഞ പോലെ ഭാസ്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാൽ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എൻ്റെ ചെലവ്. എല്ലാവരും അടിച്ചു കയറി വാ, മാറ്റിനി ലൈവിലേക്ക് അടിച്ചു കയറി വാ.
ഞാനേ ഇന്ന് പുതിയൊരു റോളിലാ. myG brand advisor. Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ. ഷോപ്പിംഗ് മൈജി ഫ്യൂച്ചറിൽ നിന്നാണെന്ന് തീരുമാനിച്ചാൽ മനസമാധാനം അത് ഉറപ്പ്. myG, myG future, South India's largest consumer electronics and home appliances store.
Hi, hello, welcome to Matinee Live. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ റിയാസിക്കയാണ്. റിയാസിക്ക, welcome to the show.
Thank you.
നമുക്ക് കുറച്ച് നേരത്തേക്കൊന്ന് അടിച്ചു കയറി പോയാലോ?
അടിച്ചു കയറി വന്നോന്നാ, അടിച്ചു കയറി വാന്നാ.
സിൽവസ്റ്റർ സ്റ്റാലിനെ ഇൻസ്പയർഡ് ആയിട്ടാണ് സിനിമയിലേക്ക് വന്നെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പം നമ്മൾ കുറേ കാലമായിട്ട് മലയാളികളെ മറക്കാൻ പറ്റാത്തൊരു മുഖമാണ് റിയാസിക്കയുടെ. കണ്ടിന്യൂസ് ആയിട്ട് വർഷങ്ങളായിട്ട് കണ്ടുവരുന്നൊരു മുഖമാണ്. പക്ഷേ ഇപ്പം 20 വർഷം മുമ്പ് ചെയ്തൊരു സിനിമയുടെ ഒരു ഡയലോഗ് കൊണ്ട് ഭയങ്കരമായൊരു ഫാൻ ബേസ് ഉണ്ടായിട്ടുണ്ട് റിയാസിക്കയ്ക്ക്. അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു? എന്ന് വെച്ചാൽ വൈകി വന്നൊരു അംഗീകാരമായിട്ട് കാണുന്നു അതോ ഭയങ്കര സന്തോഷത്തോടെയാണോ സ്വീകരിക്കുന്നത്
എത്ര ഭാഗ്യം വന്നാലും സന്തോഷമേ ഉള്ളൂ. It's very heart warming. അവരുടെ അൺകണ്ടീഷണൽ ലവാണത്. എനിക്ക് ഏറ്റവും പറയാനുള്ളത്, ഒരു ജനറേഷൻ അറിഞ്ഞുപോയി.
ജനങ്ങളുടെ? അതെ അതെ,
വൺ ജനറേഷൻ മീൻസ് ചെറിയ കുട്ടികൾ, സ്മോൾ കിഡ്സ്. ആ ജനറേഷന് എന്നെ അറിയാമെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
എല്ലാവർക്കും അത് കണക്റ്റ് ആയിരുന്നു. കാണുന്ന എല്ലാവർക്കും ഒരു സന്തോഷം കൊടുക്കുന്നൊരു
സോ അതാണ് ബിഗ്ഗസ്റ്റ് ഹാപ്പിനെസ്. കിഡ്സ്, ഒരു ചെറിയ പിള്ളേർ ചെയ്യുമ്പോഴാണ് അവരുടെ മൈൻഡിലും
കുറേ പേര് അനുകരിച്ച് ചെയ്യാൻ തുടങ്ങിയത്.
ഞാനുണ്ടെന്ന് പറയുമ്പോഴാണ് it's very happiness. Kamal Haasan സാറല്ലേ, കമൽഹാസൻ സാറ് പറഞ്ഞത് എത്ര റിയൽ ആണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കി.
ആ
എന്ന് വെച്ചാൽ പുള്ളിയാണ് തമിഴിൽ ബിഗ് ബോസ് ചെയ്യാൻ തുടങ്ങിയത്, ബിഗ് ബോസ്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഒരു generation of people, the young ones, ചെറിയ പൊടി കുട്ടികൾ, അവർ സാറിനെ മനസ്സിലാക്കുന്നത് ബിഗ് ബോസിൽ വരുന്ന ആളല്ലേ, ബിഗ് ബോസിൽ വരുന്ന ആളല്ലേ, ലെജൻഡ് കൊണ്ടാണ്.
ആ
So he said that is not wrong, അത് റോങ് അല്ല. എന്നെ അവരിലേക്ക് റീച്ചായത് ഈ ജനറേഷൻ റീച്ച് ആയത് ഈ ബിഗ് ബോസ് ആണ്. So they will call me as a Bigg Boss, then later on they will understand ഇതായിരുന്നു സാറെന്ന്. അതേപോലെയാണ് ഇത്. അത് ഈ ചെറിയ കുട്ടികൾ As എൻ്റെ കുറേ മിമിക്രിയും കാര്യങ്ങളും വീഡിയോ ഇടുന്നത് സോ ഹാപ്പിനെസ്, സോ ഹാപ്പിനെസ്. അത് ഭയങ്കര അൺകണ്ടീഷണൽ ലവ് ആണത്.
ഇതിലിപ്പം ഡയലോഗ് നമ്മൾ അടിച്ചു കയറി എന്ന് പറഞ്ഞ ഡയലോഗാണല്ലോ ഇപ്പോൾ ഹിറ്റ് അടിച്ചിരിക്കുന്നത്. അത് റിയാസിക്ക സ്വന്തമായിട്ട് അത് ഇത് ചെയ്തതാണോ അതോ സിബി സാറ്
അല്ല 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 അല്ല, സ്വന്തമായിട്ട് ചെയ്തതല്ല, എല്ലാം നമ്മൾ ഇമ്പ്രവൈസ് ചെയ്തതാണ്.
ഇമ്പ്രൂവൈസ് ചെയ്തു?
Everything is improvised. Sindhuraj script എഴുതി, സിബി സാറ് ഡയറക്റ്റ് ചെയ്യുന്നു, ഞാൻ ആ പടത്തിൽ വരുന്നു. ഈ ജലോത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നോർമൽ വില്ലനിക് ടൈപ്പ് അല്ല അത്, വില്ലനല്ല അത്. ആക്ച്വലി എൻ്റെ ലൈഫ് ബേസിക്കലി ഞാൻ കാരിയർ തുടങ്ങിയ മുതൽ I was placed into a high commercial films, high commercial film with super stars. Tamil, Telugu, Hindi, Kannada, Malayalam എല്ലാം അവർ സൂപ്പർ സ്റ്റാർസിൻ്റെ കൂടെയാണ് ചെയ്യുന്നത്. So they are doing a high commercial mass film. So എല്ലാത്തിലും hero and villain, hero and villain. So ഈ രണ്ട് സാധനം ഇങ്ങനെ പൊങ്ങി നിൽക്കും, എപ്പോഴും എപ്പോഴും നിൽക്കും. ആൻഡ് എൻ്റെ ഇൻട്രൊഡക്ഷൻ ആയാലും ശരി, ഷോർട്ട്സ് ആയാലും ശരി, എല്ലാം അങ്ങനത്തെ ടൈപ്പ് ഓഫ് മേക്കിങ്ങും കാര്യങ്ങളും ഡയലോഗ് ഡെലിവറിയും എല്ലാം അങ്ങനത്തെ ഒരു ഇതാണ്. പോലീസ് ഓഫീസറും ശരി, എക്സ്ട്രാ. ഇപ്പം എനിക്ക് കിട്ടിയത് കുറേ ആക്ഷൻ ബ്ലോക്കാണ്. ഒരു പടത്തിൽ 5, ഇപ്പോൾ ഫൈറ്റുകൾ അത്ര പടത്തിലില്ല. Mostly I mean to big action films. Action ഫിലിംസിൽ ഒരു സിനിമയിൽ എങ്ങനെയെങ്കിലും സൗത്ത് ഇന്ത്യൻ മൂവീസിൽ 4 ഫൈറ്റിങ്ങിലും കാണും, മലയാളം അല്ലാതെ. You got any other language. So 4 into 100 200 films എന്ന് വെച്ചാൽ I have done 500 600 fights sequence. So അങ്ങനെ ഇരുന്നൊരാളാണ്. സോ അതിൽ നിന്നൊക്കെ കട്ട് ഓഫ് ചെയ്തിട്ടാണ് Jalolsavam was a new thing. അത് എനിക്ക് ചെയ്യാനും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
Plus he is a very fun loving guy.
അതെ
Funny കൂടെയാണ് പുള്ളി വില്ലത്തനം കാണിക്കുന്നത്. Is very fun person, but ഇങ്ങനെ കുത്തും, പതുക്കെ കുത്തും, ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തിയാണ് ചെയ്യുന്നത്. സോ ഇത് ആ ഷൂട്ടിംഗ് സ്പോട്ടിൽ ഇങ്ങനെ വന്നൊരു ചർച്ചയിൽ കൂടെ വന്നൊരു ഒരു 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 ഡയലോഗായിരുന്നു അത്. പിന്നെ എല്ലാ ഇമോഷനിലേക്കും കയറിയത്.
അതെ, ദേഷ്യം വരുമ്പോഴും വഴക്കുണ്ടാക്കുമ്പോഴും വരെ ഉണ്ട്.
ആ വഴക്കുണ്ടാക്കുമ്പോഴും നവ്യാനായിട്ട് റൊമാൻസ് ചെയ്യുമ്പോഴും അങ്ങനെ കുറേ പോർഷൻസിലുണ്ട്. സോ that was apt word actually.
ഇപ്പോൾ ഈ വീഡിയോക്കൊപ്പം നമ്മുടെ ജഗതി ചേട്ടനും ഒപ്പമുണ്ട്, എല്ലാ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന. അതെ
ഞാൻ പോയ സ്ഥലത്തും പറഞ്ഞു എന്ന് വെച്ചാൽ ജഗതി സാറിൻ്റെ കൂടെ ഒരു സ്ക്രീൻ സ്പേസിൽ ഇത്രയും പെർഫോം ചെയ്യണത് is A big thing. ഭയങ്കര വലിയ കാര്യമാണ്. ലെജൻഡിന് കൂടെയാണ് നിന്ന് പെർഫോം ചെയ്യണത്. പുള്ളി എനിക്ക് ചെയ്യാനുള്ള സ്പേസും തരയാണ്.
അതെ,
So that is a great thing. Sir എനിക്ക് അത് പെർഫോം ചെയ്യാനുള്ള സ്പേസും സാറ് കൂടെ നിൽക്കലും it's totally wonderful. Sibi sir direct ചെയ്യണത്, വേണുഗോപാലാണ് ക്യാമറ. സോ ഓൾ extraordinary crew, Chackochan hero.
നല്ല ക്രൂ ആയിരുന്നല്ലോ.
So it's all ഒരു ഗുഡ് ഫീലായിരുന്നു. സോ അതാണ് എപ്പോഴും നല്ല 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 സ്കൂളിൽ പോയാൽ നല്ല റിസൾട്ട് കിട്ടും.
നല്ല റിസൾട്ട് കിട്ടും. അത് ഇച്ചിരി വൈകി വൈകി കിട്ടിയെന്നുള്ളൂ.
നല്ല നല്ല സ്കൂളിൽ പോയി അത്രേ ഉള്ളൂ റിസൾട്ട്.
ഇപ്പം റിയാസിക്ക മലയാളത്തിൽ ഒരു ചാമിങ് വില്ലനാണ് സ്ഥിരം അല്ലേ? നമ്മൾ കണ്ടുവരുന്ന, ഞാൻ ആദ്യം കാണുന്നത്, ആദ്യമായിട്ട് ഞാൻ തിയേറ്ററിൽ പോയി കാണുന്ന ബാലേട്ടൻ എന്ന് പറഞ്ഞ സിനിമയാണ്. തിയേറ്ററിൽ എൻ്റെ എക്സ്പീരിയൻസ് ഫസ്റ്റ്. അതിൽ ഞാൻ കാണുന്നത് റിയാസിക്ക വില്ലൻ, ഒരു വില്ലൻ, ഒരു പുതിയൊരു നല്ല മസിലൊക്കെ ഉള്ളൊരു വില്ലൻ. അന്നേ നമ്മുടെ മനസ്സിൽ പതിഞ്ഞൊരു മുഖമാണ് റിയാസിക്കയുടെ. ഇപ്പോൾ നമ്മൾ സൗത്ത് ഇന്ത്യ നോക്കുകയാണെങ്കിൽ തമിഴിലോട്ടൊക്കെ പോകുമ്പോഴും ഇപ്പോൾ സൂര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, വിജയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, Kamal സാറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, എല്ലാവരും അവിടെയൊക്കെ പല പല ക്യാരക്ടർ റോൾസ് ചെയ്യുന്നുണ്ട്.
Ajith, Dhanush, Kamal sir, Rajini sir, Arjun,
ഇപ്പോൾ ബദ്രിയിലാണെങ്കിൽ ബ്രദറാണ്, സോഫ്റ്റാണ്, പാവമാണ്.
yeah brother soft ആണ്. യാ, കുറേ ഉണ്ട്, ഇഷ്ടംമാരുണ്ട്.
ഈ മാസിലാണെങ്കിൽ ഒരു അച്ഛൻ്റെ കൂട്ടുകാരനായിട്ട് അതിലൊരു ഏജ്ഡ് ക്യാരക്ടറൊക്കെ ചെയ്യുന്നു.
ആണ് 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 രണ്ട് ലുക്കുണ്ട്.
പക്ഷേ അതെ പഴയ ലുക്കുണ്ട്.
അവർ ഞങ്ങളുടെ ലുക്കിലുണ്ട്, ഈ ഏജിലുണ്ട്. യാ,
ഈ ആളവന്താനിലാണെങ്കിൽ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു അത് കമലഹാസനുമായിട്ട് ഡൂപ്പായിട്ട് വരെ ചെയ്തിട്ടുണ്ട് അവിടെ.
ആണ് ആണ് ആണ്.
പക്ഷെ മലയാളത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നെന്ന് തോന്നുന്നുണ്ടോ?
See, ഇത് അത് സിനിമയിലുള്ളതാണ്.
അതെ
പിന്നെ അത് നമ്മളൊരു കുറ്റമായിട്ട് പറയണ്ട. സിനിമയിലുള്ള type casting is there in cinema. അത് മാറണേന്നാണ് ആഗ്രഹം.
അതെ, അതിപ്പോൾ മാറുന്നുണ്ട്.
അത് മാറുന്നുണ്ട്, മാറുന്നുണ്ട്. സി, അതിന് വേറൊരു സംഭവം പറയാം. ഓരോ സമയത്ത് ഓരോ ടൈപ്പ് ഓഫ് ഫിലിംസ് ആയിരിക്കും, ഫിലിം മേക്കിംഗ് ആയിരിക്കും. നമ്മൾ ആ മേക്കിങ്ങിൽ നമ്മൾ അതിൽ പെട്ടുപോകുന്നതാണ് നമ്മൾ.
ഓക്കെ.
ഓക്കെ, പിന്നെ ഒരു ഞാൻ ഫസ്റ്റ് പറഞ്ഞ കമേഴ്ഷ്യൽ ഇല്ലേ, കമേഴ്ഷ്യൽ പോയിന്റ് വരുമ്പോൾ then business ചെയ്യുന്ന ആൾക്കാരും ദ ബയേഴ്സും അവർ ഈ കോമ്പിനേഷൻ പറയും.
ആ
റിയാസ് ആണോ അതിൽ, ഇതിൽ റിയാസ് ആണോ, അപ്പോൾ സെല്ലിംഗ് പോയിന്റ് വരും. So you are forced to do that. പിന്നെ you are an actor, you are called for it. അതിൽ the best എന്ന് ചെയ്യാൻ പറ്റുമോ, we do the best out of it. So type cast is there. അത് മാറി. ഞാൻ ഇപ്പോഴെന്നല്ല, പണ്ട് പോലെ പറയുന്നുണ്ട്.
അത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ റിയാസിക്ക നല്ലൊരു വെസ്റ്റൈൽ ആക്ടറാണ്. ഞാൻ സിനിമ നന്നായിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. അപ്പം ഈ 2 കൺട്രീസിലൊരു അനുഭവം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണ് ആണ്.
അത് ദിലീപേട്ടന് മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഒരു കോൺഫിഡൻറ്റ് റിയാസിക്ക അത് ചെയ്യുമെന്ന്.
പക്ഷെ പുള്ളിക്ക് അറിയാം ഇതൊക്കെ ഞാൻ ക്യാരവൻ റൂമിനകത്തൊക്കെ ഞങ്ങൾ സംസാരിച്ച് ചെയ്യുന്നതാണ്.
ആ
കുറേ ഷെയർ ചെയ്യേണ്ടതാണ്.
പക്ഷേ അവിടുത്തെ ക്രൂവിനൊന്നും ഒരു കോൺഫിഡൻറ്റും ഇല്ലായിരുന്നു.
അറിയില്ല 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 അറിയില്ല.
പക്ഷേ വന്ന് അത് സിമ്പിളായിട്ട് ചെയ്തു പോയെന്നാണ്.
ആണ്.
അപ്പം ഈ മലയാള സിനിമയിൽ ഇപ്പം നിൽക്കുന്ന ഡയറക്ടേഴ്സ് ആണെങ്കിലും ആൾക്കാരാണെങ്കിലും റിയാസിക്കയുടെ ആ വെസ്റ്റാലിറ്റി യൂസ് ചെയ്യാൻ ഇനിയെങ്കിലും ശ്രമിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പം നമുക്ക് അതിനുള്ള ഒരു ബ്രേക്കായിട്ട് ഈ ഒരു
ബാക്ക് സി, ഞാൻ സി, this is all. നമ്മൾ ഏത് മൂവി ടേക്കപ്പ് ആണ്. ഇപ്പം ഞാനൊരു കാര്യം, ഇപ്പോൾ ഇത്രയും ഹൈപ്പ്, ഇത്രയും ഹങ്കാമ എല്ലാം ഉണ്ട്. ഇപ്പോൾ അടുത്ത് വരുന്നത് ബിഗ് ഡയറക്ടറാണ്, ഒരു ബിഗ് ആക്ടറിനാണ് വരുന്നതെന്ന് വെച്ചോ. അതിലെ കഥാപാത്രം വില്ലനാണെങ്കിൽ നമ്മളങ്ങനെ നോന്ന് പറയും. That can be a super hit film. പക്ഷെ അതിലെ കഥാപാത്രം ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരാളാണ്, ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. You never say no. Means no, എല്ലാം ചെയ്യണമെന്നാണ്.
അതെ
ഇപ്പോൾ അടുത്ത് വരാൻ പോകുന്നൊരു പടമാണ് ഹാപ്പി ന്യൂ ഇയർ.
ഒരു ന്യൂ ഫേസ് ആണ് ഡയറക്ഷൻ. അതിൽ ഞാനൊരു ഒരു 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 വാച്ച്മാനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. Aged watchman, very aged watchman, ഒരു കോളേജിലെ വാച്ച്മാനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ കോളേജിൽ തന്നെ ഞാനും പല വർഷം മുമ്പ് ഉണ്ടായിരുന്നു. അവിടെ ഒരു പ്രേമം ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്തിരിക്കുന്നു. So the new directors comes with different idea, will do it. ഇതേ തന്നെ ഒരു ഭയങ്കര വലിയൊരു സിനിമയിൽ ഇതാണ് പടത്തിൻ്റെ മെയിൻ ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ you will never say no. You will also do that, but we have to get opportunity to do. എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യണമെന്നാണ് ആഗ്രഹം.
മീൻസ് ഇപ്പം നമ്മൾ പുറത്ത് സൗത്ത് ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ അമീർ ഖാൻ വരെ റിയാസിക്കയുടെ സജസ്റ്റ് ചെയ്തിട്ട് അഭിനയിപ്പിച്ചില്ല.
പുള്ളിയാണ് പറഞ്ഞത് ഹിന്ദി ഗജനി റിയാസിനെ മതി എന്ന് പറഞ്ഞു.
കഥ റിയാസിന് കാര്യം അത്രയ്ക്ക് പണ്ടേ തൊട്ട് തെളിയിച്ചു തരുന്നുണ്ടല്ലോ നമുക്ക് നല്ല നല്ല റോളുകൾ ചെയ്ത്. അപ്പോൾ ഇവിടെ യൂസ് ചെയ്യാത്തതിനെ പറ്റി ഒരു സംശയം ചോദിച്ചെന്നുള്ളൂ ഞാൻ.
ഓക്കെ ഓക്കെ, ഞാനതാ പറയണത്.
അപ്പം ഇനി
സി, യൂസ് ചെയ്തോ ഇല്ലയോ അതല്ല വിഷയം. You keep on trying it. You ഇതിൻ്റെ കൺസിസ്റ്റൻസി ഓഫ് വർക്കിംഗ് ഹാർഡില്ലേ, അത് ഒരിക്കലും കുറഞ്ഞു വരില്ല. അത് ചെയ്തുകൊണ്ടേയിരിക്കണം. It can never stop. അപ്പോൾ നടന്നു പോകും അത്.
പറയാം, ഞങ്ങളെ മലയാളത്തിൻ്റെ സൽമാൻ ഖാനായിട്ടാണ് റിയാസിക്കയെ കാണുന്നത്. കാരണം ഞങ്ങളെ കണ്ടു വളർന്ന സമയം തൊട്ടേ ഒരു കൊച്ചു പ്രായത്തിൽ എൻ്റെ ഞങ്ങൾ കാണുന്ന മലയാള സിനിമയിലൊരു ഫിറ്റ് ജിമ്മൻ, ഞങ്ങൾക്ക് അഭിമാനമായിട്ട് ബോളിവുഡിൻ്റെ അടുത്തൊക്കെ പറയാൻ പറ്റുന്ന ഒരാൾ റിയാസിക്കേ ഉള്ളൂ. കാര്യം ഈ അവിടുന്ന് അന്ന് ഞാൻ ബാലേട്ടനെ കണ്ടു തൊട്ട് ഈ സമയത്ത് ഇപ്പം മുമ്പിരുന്ന് കാണുന്നവരേക്കും ഫേസിനാണെങ്കിലും ബോഡിക്കാണെങ്കിലും ഒരു വ്യത്യാസവുമില്ല. ഭയങ്കര കൺസിസ്റ്റായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട് ഈ ബോഡി ആണെങ്കിലും ഈ സൗന്ദര്യമാണെങ്കിലും. അതെങ്ങനെ അത് അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ്. ഇപ്പം തന്നെ ജിമ്മിൽ നിന്ന് വരുന്നതായിട്ടാണ് ഞാൻ കണ്ടത്.
സി, ഞാൻ എല്ലാ സ്ഥലത്തും പറയാനുള്ളതാണ്, നമ്മളെ ലൈഫ് സ്റ്റൈലാണ് മാറേണ്ടുള്ളത്. വെറുതെ ഒരു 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 ജിമ്മിൽ പോയോ അല്ലെങ്കിൽ ഫിറ്റ്നസ്സിൽ പോയോ അല്ലെങ്കിൽ ഒരു മാർഷൽ ആർട്സ് പഠിക്കാൻ പോയോ, സി, അതുകൊണ്ടാവില്ല. Your life style should change. നമ്മളുടെ view of life should change. പിന്നെ ഫുഡുണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം കൂടി ജസ്റ്റ് not one thing, കുറേ എലിമെൻറ്റ്സും കൂടി ചേർന്നാണ് ഒരു സാധനം ഉണ്ടാകുന്നത്. ആ കുറേ എലിമെൻറ്റുകളും നമ്മൾ വിടാതെ ചെയ്തുകൊണ്ടേ ഇരിക്കണം. എന്നാലേ ഒരു സമയത്ത് ഒരു റിസൾട്ട് കിട്ടുള്ളൂ.
അതെ
It doesn't happen overnight or 6 months or 1 year or 2 year. ഇത് നിങ്ങളും ഞാനും പറഞ്ഞ പോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു സാധനം ചെയ്തുകൊണ്ടേ ഇരിക്കണം. ബട്ട് not only gym, അതിൽ ഫുഡുണ്ട്, നമ്മളെ ലൈഫ് സ്റ്റൈലുണ്ട്, നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടണം, നമ്മൾ നമ്മളെ കുറേ ലവ് ചെയ്യണം. You should be in love with yourself. എനിക്കിഷ്ടപ്പെട്ടൊരു ജീവിതമില്ലേ, it's not about വീട് വാങ്ങുക, കാറ് വാങ്ങുക, കുറേ പൈസ ഉണ്ട്, അത് നോർമൽ ലൈഫ് എല്ലാവർക്കും ഉള്ളതാണ്. വൈഫുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, ഇതുണ്ട്. ജിത്തുക്ക് ഇനി സന്തോഷം തരുന്ന ഒരു മൂമെൻ്റ് ഉണ്ട്, ജീവിതമുണ്ട്. അതിലിതൊന്നും ഉൾപ്പെടില്ല. ഇതൊക്കെ നമ്മളെ ആഗ്രഹങ്ങളാണ്.
അതെ അതെ
അങ്ങനെ അതിലേക്ക് പോയി കഴിഞ്ഞാൽ you will be happy, you will be young, you will be fresh എല്ലാം കറക്റ്റായിട്ട് വന്നുള്ളത്. ഇതൊക്കെ ഇങ്ങനെ പറയാൻ തന്നെ ഇത് എങ്ങനെ പറഞ്ഞ്, ഇത് it's very hard to make somebody understand. അത് you have to go through.
മനസ്സിലാവുന്നുണ്ട്, നമ്മൾ സ്വന്തമായിട്ട് മനസ്സിലാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്.
മനസ്സിലാക്കി അത് നമ്മൾ ഒരു പ്രോസസ്സാണത്.
അതെ,
അത് മനസ്സിലാക്കാൻ തന്നെ കുറേ സമയം എടുക്കും നമുക്ക്.
എവറി ഡേ മാറും, ചേഞ്ച് ആറും. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ നമ്മൾ ഹ്യൂമൻ ബോഡി തന്നെ കാലത്ത് നമ്മൾ 4 മണിക്ക് എഴുന്നേറ്റ് നോക്കുമ്പോൾ ഒരു ഫിസിക്കായിരിക്കും, 6 മണിയാകുമ്പോൾ ഒന്ന് മാറും, 10 മണിയാകുമ്പോൾ ഒന്ന് മാറും, പിന്നെ മാറും. So it keeps on changing. ബോഡീൻ്റെ water അത് ഇത് സമം എല്ലാം മാറും. അതാണ് എപ്പോഴും ഫസ്റ്റ് ഷോട്ട്. ഇപ്പോൾ സപ്പോസ് ഞാൻ ജസ്റ്റ് പറയണം, അതർ ലാംഗ്വേജിലൊക്കെ പോകുമ്പോൾ ദേൽ ഫിസിക് ഉള്ളാറും കൊണ്ട് they'll take a body shot, body കാണിക്കുന്ന ഷോട്ട് എടുക്കും. ഇത് നമ്മൾ ഭയങ്കര പാടുപെട്ട് കാലത്ത് വന്ന ഉടനെ എടുക്കണമെന്ന് പറയും, പിന്നെ മാറിപ്പോവും.
ഓ, വർക്കൗട്ട് ചെയ്ത് വന്നാൽ ഫ്രഷോടെ എടുക്കുന്നതല്ലേ
വർക്കൗട്ട് ചെയ്ത് പ്രശ്നമല്ല, ഏർലി മോർണിംഗ് ഇല്ലേ, ഇപ്പോൾ മറ്റുള്ള ലാംഗ്വേജിൽ യൂഷ്വലി ഞാൻ പറഞ്ഞില്ല കമേഴ്ഷ്യലൈസ് സിനിമയാണ്. അപ്പോൾ എപ്പോഴും എൻ്റെ ഒരു ബോഡി ഷോട്ട് കാണും. ഈ ബോഡി ഷോട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെന്ത് പറയുന്നത് വെച്ചാൽ ഫസ്റ്റ് വന്ന ഉടനെ എടുക്കുക. It's not ജിമ്മിന്നല്ല, ഏർലി മോർണിംഗ് നമ്മൾ when you get up ഇല്ലേ, body will be in perfect condition. പക്ഷേ ബോഡി കംപ്ലീറ്റ് റീജനുവേറ്റ് ഒക്കെ ചെയ്ത് അകത്ത് എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് ഫ്രഷ് ആക്കി നമ്മൾ റെഡിയാക്കി നിർത്തുകയാണ് മോർണിംഗ്. അപ്പോൾ നമ്മൾ അതിൽ നിന്നാണ് നേരെ വന്ന് ഫ്രഷ് ഷോട്ട് എടുക്കാൻ പറയണത്. അതിലായിരിക്കും എക്സലൻറ്റ് ഔട്ട് കിട്ടുന്നത്, അതിലാണ്.
ഒരു ഔട്ട് കിട്ടുന്നത്.
അത് മാറിപ്പോകുമ്പോൾ പാടാണ്. സോ ഞാനതാ പറഞ്ഞു വന്നത്.
ഞാൻ മനസ്സിലായി.
So that's what is all about.
ഇപ്പോൾ റിയാസിക്ക, നമ്മുടെ ഈ ഇപ്പോൾ ഒരു ട്രെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ടല്ലോ, ഇപ്പം ഭയങ്കര അടിച്ചു കയറി അടിച്ചു കയറി ഭയങ്കരമായ ട്രെൻഡിങ്ങിലാണ്.
അടിച്ചേറിയുക
അപ്പം ഇനി പുതിയ പുതിയ പ്രോജക്റ്റുകൾ റിയാസിക്ക് അപ്രോച്ച് ചെയ്യുന്നത് മീൻസ് ചിലപ്പോൾ ഒരു കോമഡി റോളാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് നമ്മൾ കണ്ടുവന്ന വില്ലൻ ക്യാരക്ടേഴ്സ് പിന്നെ ബാക്കിലോട്ട് കോമഡി ചെയ്ത് ചെയ്ത് വന്നിട്ട് ഇപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഹിറ്റായി മുമ്പോട്ട് പോകുന്നുണ്ട്. പല എക്സാമ്പിൾസ് ഉണ്ട് നമുക്ക്. റിയാസിക്കയെ നമുക്ക് അങ്ങനെ ഒരു രീതിയിലേക്ക് ഇനി കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഏത് ഫേസിൽ വേണമെങ്കിലും കാണാം. തീർച്ചയായിട്ടും. ഇപ്പോഴത്തെ ക്രിയേറ്റേഴ്സ്, യങ്സ്റ്റേഴ്സ് വേറെ മാതിരി, they are so wonderful confident creators. So they try to experiment lot. അതിന് you should be a good actor for that. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ then it's fine.
അതെ. ഇപ്പോൾ dubai jose ഹിറ്റായി. ഈ dubai jose ഹിറ്റാൻ ടർബോ ജോസിൻ്റെ ഒരു ഒരു എലമെൻറ്റ് വർക്കായിട്ടുണ്ടോ? കാരണം ടർബോ ജോസ് തിയേറ്ററിൽ റണ്ണായ ടൈമിലാണ് ഇത് പീക്ക് ലെവലിൽ ഹിറ്റായത്.
ആണ് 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 ആണ്.
അപ്പോൾ ടർബോ ജോസ് കുറച്ചൊക്കെ സഹായിച്ചിട്ടുണ്ട് ദുബായ് ജോസിനെ നമ്മളെ ഹിറ്റാക്കാൻ വേണ്ടി.
ഇതൊരു സഹായമല്ല, it's നമ്മൾ സഹായ, It's not സഹായം, it's healthy industry.
ആ, കണക്റ്റഡ് ആണ്. ആ, Health industry.
Healthy industry. അവർക്ക് വേണമെങ്കിൽ ദേഷ്യപ്പെടാം, എന്ത് വേണമെങ്കിലും.
ആ
It's not that. അവരെടുത്ത് പോസ്റ്ററിലിട്ടത്, അവരോട്ട് പോസ്റ്ററിലിട്ട്.
ആ ആ
So it's so healthy. So അതാ പറഞ്ഞത്, ബി സ്മാർട്ട്. ഒരു സാധനം സ്മാർട്ടായിട്ട് വരുമ്പോൾ അത് തിരിച്ചും സ്മാർട്ട്, it's fine. അതിൽ it's only give and take. So അത് ഭയങ്കര ഹാപ്പിയാണ്, അവരും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്.
നമ്മൾ ഹാപ്പിയാണ്. ഇപ്പോൾ നമ്മുടെ ട്രോളുകളില്ലേ, ഇപ്പോൾ ചിലരെ ഭയങ്കര രീതിയിൽ ഹൈപ്പ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകും. പക്ഷെ ചിലർക്കത് ചിലരെ ഡൗൺ ആക്കിയും കൊണ്ടുപോകുന്നുണ്ട് ട്രോളുകളെ. പല പലതരത്തിൽ പല ആർട്ടിസ്റ്റുകൾക്ക് സംഭവിച്ചിട്ടുണ്ട്.
Oh yes, oh yes, oh yes, oh yes.
അപ്പോൾ റിയാസിക്ക് എങ്ങനെയാണ് നോക്കി കാണുന്നത് ഈ ട്രോളുകളെ? കാരണം ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ വെച്ചിട്ട് സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എല്ലാവരും. അപ്പം ആ ഒരു ഈ ഒരു യൂത്തിന്റെ ഒരു ട്രോളിങ്ങിനെ പറ്റിയിട്ട് എന്തായിരിക്കും അഭിപ്രായം?
സി, ഇതും മാറും, ഇതും മാറി വേറൊരു സംഭവത്തിലേക്ക് വരും.
കാലങ്ങൾ കഴിയുന്നത്.
അയ്യാ, സി, when time changes, ഇത് കാലം. ഇപ്പോൾ ജലോത്സവം ഇറങ്ങിയ സമയത്ത് ഒരു മീഡിയ ഇല്ലായിരുന്നു, nothing was there. Social media പടം പ്രൊമോഷൻ പോലും ഇല്ല, only through paper or Nana magazine. So ഇതൊക്കെ മാത്രമേ ഉള്ളൂ. ഇതും ഇത് മാറി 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 ഇന്ന് കംപ്ലീറ്റ് സോഷ്യൽ മീഡിയ ആയി.
അതെ
ഇത് ഇന്നും വേറെ എന്തെങ്കിലും മാറും. നമ്മൾ ഇതും കടന്നു പോകും.
അതെ,
Even this shall pass, even this moment. ഈ നമ്മൾ സംസാരിക്കുന്നില്ല, ഇതും കടന്നു പോകും, ഇതും കടന്നു പോയിക്കോളും. ബട്ട് ഈ ട്രോൾ ചെയ്യുന്നവരല്ല, അതിലുള്ള ആക്ടേഴ്സ് ഇല്ലേ, they have to think smart.
ആ യാ, എന്ത് വന്നാലും നമ്മൾ ഓക്കെ, ആ ഒരു vibe.
Yeah, they have to think smart. Our negative എഴുതിയാൽ you think, ഞാൻ ആ നെഗറ്റീവ് ചെയ്തിട്ടുണ്ടോന്ന്, have I done this? എന്നാൽ മാറ്റിക്കോ. It's C, അതും ഒരു നല്ലതാണ്.
അതെ,
ഒരു നെഗറ്റീവ് എഴുതി, let him or her think that ഞാനത് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്തതിൽ ഞാൻ മാറ്റിത്തരാം.
നമ്മൾ ഇമ്പ്രൂവ് ആകാൻ വേണ്ടിയിട്ട്.
So that is also change. So നമ്മൾ ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ട. ഇപ്പോൾ ഇതില്ലാതെ ഇപ്പോൾ ഇത്ര ഫേമസ് ആവോ?
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
നെവർ. സോ ഇനി I more responsible,
അതെ അതെ അതെ. ഇനി ഒരു ഫിലിം വരുമ്പോഴത്തേക്കും ആൾക്കാർ ഭയങ്കര ക്യൂരിയോസിറ്റിയിലായിരിക്കും റിയാസിക്കയുടെ പെർഫോമൻസ് വാച്ച് ചെയ്യും.
ഇനി മോർ റെസ്പോൺസ്, യാ, ഇനി മോർ റെസ്പോൺസിബിൾ. ഒന്നുമില്ല, once upon a time in Kochi ഞാൻ പ്രൊമോഷൻ വന്നിരുന്നത്.
Kochi
ഞാൻ തിയേറ്ററിൽ കാണാൻ പോയി, സെക്കൻഡ് ഷോ കാണാൻ പോയി, സെക്കൻഡ് ഷോ അല്ല, ഇല്ല, ഈവനിങ് ഷോ കാണാൻ പോയി, ഈവനിങ് ഷോ കാണാൻ പോയി.
ആ
ഓക്കെ, അപ്പോൾ പോയത് once upon a time in കൊച്ചിയിലാണ്. Screen പടം കഴിഞ്ഞപ്പോൾ മുമ്പിൽ പോയി നിന്നു. പക്ഷേ ഓഡിയൻസ് അടിച്ചു കയറി വാന്നാ പറയണത്, വേറൊരു സിനിമയുടെ ഡയലോഗാണ്.
അടിച്ചേറി വന്നു ഫുള്ള്.
So
ഇപ്പൊ യൂത്ത് ഫുള്ള് ഏറ്റെടുത്ത് കഴിഞ്ഞു അടിച്ചു കയറി വാന്നുള്ളത്.
yeah, so nice. പടം നന്നായിട്ടുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ, അതിനും ആ ഡയലോഗ് തിരിച്ചു പറഞ്ഞത്.
അടിച്ചു കയറി വന്നു.
So it's so happy. വേറൊരു പടത്തിന് പ്രൊമോഷനും നമ്മളതാണ് ചെയ്യണത്.
അതെ.
സോ it's
അപ്പോൾ ഈ ഇനി മുതൽ ബിഗ് സ്ക്രീനിൽ റിയാസിക്കെ കാണുമ്പോൾ പ്രേക്ഷകർ എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്യുന്ന എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ചിന്തിക്കാൻ തോന്നുന്നത്. അടിച്ചു കയറിയോ അടിച്ചു കയറിയോ, ഇതിനൊരു ടാഗ് ലൈൻ പോലെ റിയാസിക്ക് ഉണ്ടായിരിക്കുമെന്ന് തോന്നുന്നു.
Thank you, അങ്ങനെ ഉണ്ടാവട്ടെ.
അത് റിയാസിക്കയുടെ ആ പെർഫോമൻസിന് കിട്ടിയ ഒരു അംഗീകാരമല്ലേ സത്യത്തിൽ?
ആ പിന്നെ അത് ഞാനതാ പറഞ്ഞ, നമ്മളത് കൺസിസ്റ്റൻ്റായിട്ട് ഒരു സാധനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഒരു വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സാധനം കിട്ടും.
അതെ
അന്ന് കിട്ടിയില്ല, ഇന്ന് കിട്ടി.
അതെ. കാര്യം എത്ര നാളത്തെ ഒരു ജേണി ഉണ്ട് അല്ലേ റിയാസിക്ക്? കാരണം ഞാൻ ഇപ്പോഴും എനിക്കറിയാം, ഞാനത് ചെറുപ്പം, എൻ്റെ ചെറുപ്പം, നല്ല ചെറുപ്പത്തിൽ തൊട്ടേ ഞാൻ റിയാസിക്കെ കണ്ടുകൊണ്ടിരിക്കുക. ആ ഒരു ജേണി ഉണ്ടല്ലോ ലൈഫ് ഇത്രയും വന്നൊരു ജേണി, ഏറ്റവും ഇറക്കലുണ്ടായിരിക്കാം, പലതും ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്.
യെസ്,
പല പുറത്തുപോയുള്ള സിനിമകളിലൊക്കെ ഞാൻ കണ്ട് വിസ്മയിച്ചിട്ടുണ്ട് റിയാസിക്ക് ഇങ്ങനത്തെ പെർഫോമൻസ് ഒക്കെ ചെയ്യുമെന്ന്. ആളവന്താനിൽ കണ്ട് ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം കമൽ സാറിൻ്റെ കൂടെ, അതും കമൽ സാറിൻ്റെ ഓപ്പോസിറ്റിൽ നിന്ന് പെർഫോം ചെയ്യാന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു ഇത്രയും നാളത്തെ ഒരു ജേണി എങ്ങനെയുണ്ട് റിയാസിക്ക?
ജേണി നമ്മളെപ്പോഴും അതിലേക്ക് നമ്മൾ വലിയ, ഞാൻ എൻ്റെ കാര്യം പറയാം കേട്ടോ, വലിയ വലിയ തോട്ടിലേക്ക് പോകില്ല. എന്ന് വെച്ചാൽ 35 ഇയേഴ്സ് കടന്നു പോയത് ഇപ്പോഴും എനിക്ക് ഫസ്റ്റ് പടം ചെയ്തൊരു ഓർമ്മയുണ്ട്. എനിക്ക് ഇപ്പോഴും ഞാൻ ഫസ്റ്റ് പടം ചെയ്ത് ഫസ്റ്റ് ഷോട്ട് ചെയ്ത ഓർമ്മയുണ്ട്. സോ അതൊരു ഒഴുക്കിക്കൂടെ അങ്ങോട്ട് പോയി പോയി. അത് I sit back ചെയ്ത് ഞാൻ ആ ജേർണി ഓർക്കൽ, അങ്ങനെ ഓർക്കണമെങ്കിൽ ഞാൻ എല്ലാം വിട്ട് ഒരു സ്ഥലത്ത് ഫ്രീ ആയിട്ടിരുന്ന് മേ ബി അങ്ങനത്തെ ഒരു സമയത്ത് വേണമെങ്കിൽ ഓർക്കാം. If I not doing any, ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഇത് കൺസിസ്റ്റൻ്റായിട്ട് ഞാൻ പടം ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അല്ല ഇങ്ങനെ പോയി ആ റണ്ണിൽ
ആ ഒഴുക്കിലങ്ങ് പോവാ.
ഇത്ര ആയില്ലേ, ഇത്രയും കടന്നു പോയില്ലേ, ഇത്രയും വർഷമായില്ലേ എന്ന് പറയുന്നത്.
ഞാൻ കടന്നു ഇത്രയും വർഷമായല്ലേ.
ഇപ്പോൾ thing is that I am still on a learning process.
യാ,
ഇപ്പോഴും ഞാൻ ലേണിംഗ് പ്രോസസ്സിലാണ്, ഇന്നും ലേണിംഗ് പ്രോസസ്സിലാണ് ഞാൻ. ഓക്കെ, സോ എനിക്ക് അതുകൊണ്ട് അത് അങ്ങോട്ട് തോന്നുന്നില്ല എനിക്ക് വലുതായിട്ട്.
കാരണം ആ കോൺഫിഡൻസ് ലെവലും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കേട്ടിട്ടുണ്ട്. കാരണം ലാലേട്ടൻ പോലെ സൂപ്പർ സ്റ്റാറിൻ്റെ പടം ബാലേട്ടൻ, അതിൽ ചാൻസ് കിട്ടിയപ്പം വില്ലൻ റോൾ ചെയ്യാൻ കിട്ടിയപ്പോഴത്തേക്കും ഓരോ ദിവസവും വർക്കൗട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീൻ ഞാൻ എത്രത്തോളം നന്നാക്കാം അതിൻ്റെ വാശിയായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഇപ്പം ഞാനൊരു ആക്ടറാണ്, എനിക്കിപ്പോൾ ഒരു ഷോട്ട് കിട്ടണമെങ്കിൽ നല്ല ടെൻഷനായിരിക്കും, ഇവരുടെ മുമ്പിൽ എങ്ങനെ നമുക്ക് അഭിനയിക്കാൻ പറ്റും, അതിൻ്റെ ടെൻഷൻ നമ്മളെ തളർത്തും. പക്ഷേ റിയാസിക്ക കൂടുതലും അതിനെ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി ട്രൈ ചെയ്തിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് കാര്യം.
അതിന് കുറേ കുറേ എലിമെൻറ്റ്സ് ഉണ്ട് അതിലും that will happen only through another actor. അതിന് നമുക്ക് സ്പേസ് തരണം, അതർ ആക്ടറിൻ്റെ അടുത്ത് നമുക്ക് ഒരു പ്രൈസ് കിട്ടണം, അവർ നമ്മളെ തട്ടി കൊടുക്കണം. So Lal sir did that, Lal sir did that, director did that, the cameraman did that. എല്ലാവരും അത് ചെയ്ത കാരണം കൊണ്ടാണ്. Then you അത് ചെയ്യാതിരുന്നാൽ നത്തിങ്. സോ ഞാൻ വേറൊരു കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാൻ പോക്കിരാ ചെയ്യുമ്പോൾ ഒരു സീനിൽ മമ്മൂട്ടി സാറും ഞാൻ നമ്മളെ ഡയലോഗ് കോൺവെർസേഷനാണ്. അപ്പോൾ will always rehearse. ഇപ്പോൾ സാറ് വന്നില്ലെങ്കിലും I will rehearse. ഞാൻ എൻ്റെ സാധനം റിഹേഴ്സ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് ആ വീട്ടിലിരിക്കുമ്പോൾ സാർ അപ്പുറത്തെ ടേബിളിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഡയലോഗ് പറയായിരുന്നു. ഞാൻ സാറടുത്ത് പോയി റിഹേഴ്സ് ചെയ്തിട്ടില്ല. ഞാൻ ഇവിടുന്ന് എൻ്റെ സ്വന്തമായിട്ട് എൻ്റെ വേർഷൻ ഓഫ് ഇത് I am പ്രിപ്പയർ ചെയ്യണം.
ഡയലോഗ് പറഞ്ഞുകൊണ്ട് prepare ചെയ്തുകൊണ്ടിരിക്കുക, പ്രാക്ടീസ്.
ഞാനൊന്ന് പറഞ്ഞപ്പോൾ സാർ അവിടെ ഇരുന്ന് എൻ്റെ കൗണ്ടർ പറഞ്ഞു. So you learn things from, so you rehearse again. അപ്പോൾ that drag me into sir.
നമ്മളും നന്നായിട്ട് ഇമ്പ്രൂവ് ആണോ എന്നുള്ളൊരു ചിന്ത,
അവിടെ നിന്ന് അതിൻ്റെ റിഹേഴ്സൽ. സോ പുള്ളി വിചാരിക്കുകയാണ് ആ actor is rehearsing, so I have to give a hand to him, സപ്പോർട്ട് ചെയ്യണം എന്ന് പുള്ളി അവിടെ ഇരുന്ന് പറയാം.
support ചെയ്യണം.
അത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാകാതെ ഇരുന്ന് അതല്ല, he's dragging me to him. പുള്ളി സാറിലേക്ക് വലിച്ചെടുത്ത് ഞാൻ അങ്ങോട്ട് പോയി അവിടെ ഇരിക്കാൻ പറഞ്ഞ് ഇരുന്ന് പിന്നെ മുമ്പേ രണ്ട് റിഹേഴ്സൽ.
നമ്മളപ്പോൾ തിരിച്ചങ്ങോട്ട് കൊടുക്കണം. ആ
സോ അതിനകത്ത് അവിടുന്ന് ഇവിടുന്നും വേണം, അല്ല പറ്റൂല.
അതെ അതെ.
അത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. ഇപ്പോൾ എൻ്റെ കൂടെ ഒരു ന്യൂ ഫേസ് അഭിനയിക്കുമ്പോഴും ഒരു പുതിയ ഒരു ഫ്രഷർ വരുമ്പോഴും I will do that. എൻ്റെ സ്കൂളിങ് അതാണ്. My schooling is from like this many legends, many legends. So I do that, I do that.
നമുക്ക് കിട്ടുന്നത് നമ്മൾ പകർന്നു കൊടുക്കുന്നു,
ഇന്നാലേ സാറ് നന്നാവുള്ളൂ, ഞാൻ നന്നായി, ഇതുപോലെ ഞാൻ നന്നാവുള്ളൂ, വരുന്ന ആൾ നന്നാവുള്ളൂ.
ബാക്കി.
ഇത് നന്നായാലേ സീൻ നന്നാവുള്ളൂ.
യെസ്.
കമൽ സാറിന് എന്തറിയോ, കമൽ സാറിൻ്റെ ബിഗ്ഗസ്റ്റ് ഇപ്പം നമ്മൾ ഒരു 5 പേര് ഒരു സീനിലുണ്ടെന്ന് വെച്ചോ, 5 പേര്, അവരാര് വേണമെങ്കിലും ആയിക്കോട്ടെ, എന്ത് ഇനി ജൂനിയർ, ഞാൻ I will never say junior artist, background artist ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, പുള്ളി അവരുടെ കൂടെ ആ സീനിൽ ആ കണ്ടൻറ്റിൽ പുള്ളി ഉണ്ടെന്ന് അവർക്കുണ്ടെന്ന് വെച്ചോ, പുള്ളി അവർക്കൊക്കെ പുള്ളി അവിടെ നിന്ന് ഈ ഭയങ്കര ഈസിയാക്കി കളയും.
ആ
ഈസിയാക്കി അവർക്ക് അവരുടെ കൂടെ ഇരുന്ന പുള്ളി റിഹേഴ്സൽ ചെയ്ത് അവർ പറയേണ്ടതും പറഞ്ഞു കൊടുക്കും, എങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞു കൊടുക്കും, അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് പുള്ളി ഞാൻ പുള്ളിയെ പറ്റി കുറേ പറയും, ഭയങ്കര ദേഷ്യക്കാരൻ അതാണ്. പക്ഷേ ഓൺ the set പുള്ളി ആ ചെയ്യേണ്ട ജോലിയില്ലേ വളരെ സിമ്പിളായിട്ട് വളരെ ഹാപ്പി ആയിട്ട് ആർക്കും ഒരു ടെൻഷൻ ഇല്ലാതെ.
പ്രൊഫഷണൽ, 100% പ്രൊഫഷണൽ.
ലാൽ സാർ അങ്ങനെയാണ്.
ആ, ഞാൻ ഇപ്പം കുറച്ച് പേരുടെ പേര് പറയാം, കണക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് പേര്. അപ്പോൾ അവരെ പറ്റിയുള്ള മെമ്മറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു മൊമെൻറ്റ്സ് ആണെങ്കിൽ അവരെ പറ്റി ഒന്ന് ബ്രീഫ് ചെയ്താൽ നന്നായിരിക്കും. ഫസ്റ്റ് എനിക്ക് ഏറ്റവും കണക്റ്റഡ് ആയിട്ടുള്ളത് നമുക്ക് ദിലീപ് ഏട്ടൻ. അത്ര ആ ആത്മബന്ധമുണ്ട് രണ്ടുപേരും തമ്മിൽ. എത്ര പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്, അതും നല്ല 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 റോള് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദിലീപ് ഏട്ടനെ പറ്റി റിയാസിക്ക്?
It's way back, it's way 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 back, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ഇവിടെ വൈറ്റിലൊരു ഹോട്ടലുണ്ട്, ഓർക്കിഡ് എന്നൊരു ഹോട്ടലുണ്ട്. ആ ഓർക്കിഡിൽ ആ സമയത്ത് ആ ഒരു കാലഘട്ടത്തിൽ ഓർക്കിഡ് പറഞ്ഞ ഹോട്ടലിൽ കുറേ റൈറ്റേഴ്സ്, ഡയറക്ടേഴ്സ് ഒക്കെ അവിടെ കാണും. അവിടെയാണ് എല്ലാം എഴുതുന്നതും സെറ്റപ്പ് ആവണത്, മീറ്റിംഗ് പ്ലേസ് എല്ലാം അവിടെയാണ്, കഥ എഴുതുന്നത്, ചില പടത്തിൻ്റെ റൂം എടുക്കുന്നത് അവിടെയാണ്. സോ അവിടെ ഞാൻ അവിടെ നിന്നേ മീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ പുള്ളി അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു, AD ആയിരുന്നു.
ആ ഐഡിയ ആയിരുന്നു.
അങ്ങനെ വർക്ക് ചെയ്ത് അങ്ങനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേ പുള്ളി he has an urge to act. അവിടെ നിന്നേ തുടങ്ങി. ഈ പിന്നെ ഞാൻ ബാലേട്ടൻ കഴിഞ്ഞ് ഞാൻ 2 തമിഴ് സിനിമ അഭിനയിക്കാൻ പോയി. അപ്പോഴാണ് ജോഷി സാറിൻ്റെ അടുത്ത് പുള്ളി വന്ന് റൺവേ ചെയ്യണത്. റൺവേ ചെയ്ത് കഴിഞ്ഞ് വീണ്ടും അവിടെ നിന്ന് കണക്റ്റായി connection. So connection very long back, just ഈ സിനിമ മാത്രമല്ല, അവിടെ നിന്നേ കണക്റ്റ് ഉണ്ട്.
connection, അതെ അതെ അതെ. ആ
Then thick ഫ്രണ്ട്സായി ഞാൻ then നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് പോകുമ്പോൾ ഇപ്പോൾ എനിക്ക് ജിത്തും ഞാനും ഭയങ്കര ക്ലോസ് ആയി. എനിക്കറിയാം അടുത്ത മൂവ്മെൻറ്റ് പുള്ളി നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നതെന്ന്.
ചെയ്യണം, അത് ആ ഒരു ആത്മബന്ധമാണ്.
It's so close, so it's that.
ലാലേട്ടൻ?
Lal സാറിൻ്റെ കൂടെ ചെറുപ്പം മുതലുണ്ട്. ലാൽ സാറിൻ്റെ മടി കിടന്ന് കാറിൽ കിടന്ന് ഉറങ്ങിപ്പോയ ആളാണ് ഞാൻ.
ആ അത്രയ്ക്ക്
അത്രയ്ക്ക് മടി കിടന്ന് ഉറങ്ങിപ്പോയ ആളാണ് ലാൽ സാറ്. ചില ഷൂട്ടിങ്ങുകൾ എൻ്റെ വീട്ടിൽ നടക്കും ചെന്നൈയിൽ. സോ ലാൽ സാർ വീട്ടിൽ വന്നിരുന്ന് ചമ്മന്തി ഉണ്ടെന്ന് ചോദിക്കും. അപ്പോൾ ഇതൊക്കെ ലൈഫിലെ മൊമെൻറ്റ്സാണ് എനിക്ക് ഓർത്ത് വയ്ക്കുന്നത്.
ആ ഓർത്ത് വെക്കാനുള്ള memorable.
I am very small, I very small. So ചമ്മന്തിയും ദോശയും കഴിക്കും. സോ അപ്പം മുതലേ ഓർമ്മയുണ്ട്. അങ്ങനെ ഒരു യാത്രയിൽ മടിയിരുത്തി മടി കിടത്ത് ഉറക്കി. സോ ഇത് ഞാൻ ബാലേട്ടൻ ചെയ്തപ്പോൾ പറഞ്ഞ് അപ്പോൾ പുള്ളി വാസ് വെരി ഹാപ്പി അത് തിരിച്ച് റീകളക്ട് ചെയ്ത് കൊടുക്കാൻ.
വിജയ് സാർ ഇപ്പോൾ ഒരു ഭയങ്കര സൂപ്പർ സ്റ്റാർ ആകുന്നതിന് മുമ്പ് അഭിനയിച്ച ഒരാളാണ്. അപ്പോൾ ആ ടൈമിലും പുള്ളി അതുപോലെയാണ് ഇപ്പോഴും അതുപോലെ.
സെയിം സെയിം സെയിം, അന്ന് ഇന്നും എപ്പോഴും he's the same, he never changed. എപ്പോഴും അത് തന്നെ. വിജയും എൻ്റെ വൈഫ് ഉമയും ഒക്കെ ചെറുപ്പത്തിൽ ഒരേ ഡാൻസ് സ്കൂളിൽ പോയതാണ്.
പോയതാണ്. അങ്ങനെ ഒരു റിലേഷനുണ്ട്.
ഓ,
വിജയും വിജയുടെ മോനും എൻ്റെ മോനും ഫ്രണ്ട്സ് ഒരു റിലേഷൻ ഇതുണ്ട്, അങ്ങനെയുണ്ട്.
ഫ്രണ്ട്സാണ്.
ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു റിലേഷനുണ്ട്, അതുണ്ട്. രണ്ടുപേരും വീട് ഒരേ ഏരിയയിലാണ്, അങ്ങനെ ഒരു റിലേഷനുണ്ട്. അതുകൊണ്ട് കുറേ പേര് വീട് ഞങ്ങൾ ഒരു ഏരിയയിലാണ്, അങ്ങനെയുണ്ട്. So many things. ഇത് വിജയനായിട്ട് കണക്ട് എങ്ങനെ വരുമെന്ന് വെച്ചാൽ, people think I am real brother to him.
ആ ആ ബദ്രി, ആ ബദ്രി.
Okay, Badri Vetri, Badri Vetri എവിടെയോ തമിഴ്നാട്ടിൽ പോയാലും അവർ അന്വേഷിച്ച് ഇങ്ങോട്ട് ചോദിക്കും, വിജയനോട് പറഞ്ഞേക്കോ, ചേട്ടനാണ് പോയി പറഞ്ഞേക്കോന്ന്.
ആ, ഇപ്പോഴും അവരങ്ങനെയാണല്ലോ. അതെ, ആ
അത് നോ എന്ന് പറയാൻ പോവില്ല, ഓക്കെ എന്ന് പറയുള്ളൂ. അവിടെ ഇലോബറേഷൻ ആൻസറോ ക്വസ്റ്റ്യൻ, അത് പടമാണ്, ഇതെല്ലാം മറ്റേ പറയേണ്ട ആവശ്യമില്ല.
ആ
അത് അവരുടെ സ്നേഹമാണ്, അത് ആ തിരിച്ചു കൊടുത്താൽ മതി, പറഞ്ഞേക്കാം, ആ പറഞ്ഞേക്കാം, റൈറ്റ് പറഞ്ഞേക്കാം എന്നാണ് പറയുന്നത്.
അതെ, ബ്രദറായിട്ട് കണ്ടുപോയി അവർ.
സോ ആ ഒരു ഇതുണ്ട്, കണക്റ്റ് ഉണ്ട്.
Kamal sir
Kamal sir, what we call, നമ്മൾ unimaginable moments in life. I don't know how to express it, how to express him. He's full of energy, full of life, full of magic.
ഒരു ഓറ കിട്ടുമല്ലേ പുള്ളിയുടെ?
പുള്ളി ഓറ കുറേ പേർക്കുണ്ട്. He is a god by himself. Okay, പുള്ളി തന്നെ ഒരു GOD ആണ്. Okay, of many things, not only cinema, many things in life, many moments in life, the way he explains ചെയ്യണ കാര്യങ്ങൾ, പറഞ്ഞു തരുന്ന രീതി, make somebody to understand something. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു പുള്ളി ഇരുന്ന ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ് പറഞ്ഞു കൊടുക്കുന്നത് is clearly easily understood. അത് തന്നെയാണ് എല്ലാം. സോ ഞാൻ ഇങ്ങനെ ഒരാളെ ഒപ്പം കൂടെ നിൽക്കണേ ആഗ്രഹിച്ച ആളാണ്. I never say ഞാൻ accident, no, I want ഞാൻ പുള്ളിയോട് അഭിനയിക്കണം, ഇയാളോട് അഭിനയിക്കണം, ഇയാളുടെ ഡയറക്ഷനിൽ പടം ചെയ്യണം, ഇന്ന ടെക്നീഷ്യനോട് വർക്ക് ചെയ്യണമെന്ന് I make sure I do that.
One yes,
അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ ഒരു സൂപ്പർ ഹ്യൂമൻ ബീനായിട്ട് ചെയ്തു കഴിയുമ്പോൾ അടുത്ത ആഗ്രഹം പുള്ളി എപ്പോഴും കാണാൻ പറ്റട്ടെ എന്ന്, അത് നടക്കണം. പിന്നെ അടുത്ത ആഗ്രഹം പുള്ളിയായിട്ട് അടുക്കണമെന്ന്, അത് നടക്കണം. പിന്നെ പുള്ളി എൻ്റെ മോൻ്റെ അടുത്ത് പിടിക്കുന്നു, മോൻ്റെ ബർത്ത്ഡേക്ക് പ്രസൻറ്റ് കൊടുക്കുന്നു, വിഷ് ചെയ്യുന്നു, ഏതെങ്കിലും ഫംഗ്ഷൻ വന്നാൽ പുള്ളി വിളിച്ച് കാണിക്കുന്നു, എന്തെങ്കിലും ഒരു പടം ഇട്ടാൽ പുള്ളി വീട്ടിൽ വിളിച്ച്, പുള്ളിയുടെ പ്രത്യേകത പറയും, പുള്ളി ഫാമിലിയായിട്ട് വിളിക്കുള്ളൂ,
full family ക്ഷണിക്കും.
ഫാമിലിയായിട്ട് വിളിക്കുള്ളൂ, ഫാമിലിയായിട്ട് വരാൻ പറയും. ഫാമിലിയായിട്ട് വന്ന് പടം കണ്ട് അവിടെ നിന്ന് ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതാണത്.
അപ്പം ഇനി മുമ്പോട്ടുള്ള
ഇനി രജനി സാറെ പറ്റിയും പറഞ്ഞുതരാം. രജനി സാറെ പറ്റിയും പറഞ്ഞുതരാം. രജനി സാറായിട്ട് ഞാൻ ചെയ്യണ ബാബയാണ്. രജനി സാറായിട്ട് my wife's father, my father in law was a very big music director.
Okay,
He's no more. He's the first person. പുള്ളിയാണ് ആദ്യത്തെ പേഴ്സൺ തമിഴ്നാട്ടിൽ ലൈറ്റ് മ്യൂസിക്കിൽ ഭയങ്കര ഫേമസ് ആണത്.
ആ
സോ ഫാദർ ഇൻ ലോൻ്റെ താഴെയാണ് ദേവ സാർ, ദേവയുടെ ബ്രദേഴ്സ്, ഇളയരാജ സാർ, ഗംഗൈ അമരൻ സാർ, ഇവരൊക്കെ ഇവിടെ നിന്നാണ് ഗ്രോ അപ്പ് ആണത് ഇങ്ങനെ.
ആ ഓക്കെ. ആ
അപ്പോൾ they meet many film stars. So ഈ രജനി സാറായിട്ട് എൻ്റെ വൈഫ് ഭയങ്കര അടുപ്പമാണ്, അവരുടെ വൈഫായിട്ട് ഭയങ്കര അടുപ്പമാണ്.
ആ
ഞങ്ങൾ രണ്ടും പ്രേമിക്കുമ്പോൾ രജനി സാറിൻ്റെ വൈഫാണ് ഹെൽപ്പ് ചെയ്ത് തന്നത് കുറേ കുറേ.
ഓഹോ, ഗ്രേറ്റ്.
ഓക്കെ, അവരുടെ ആശ്രമമൊന്നുണ്ട്, അവിടെ കുറേ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ നടക്കും, സോ ഷോസൊക്കെ നടക്കും.
ആ
അപ്പോൾ ഞാൻ വൈഫിനെ പോയി കാണുന്ന അവിടെയാണ്. അങ്ങനെ that is also there. എന്നിട്ട് മാം എപ്പോഴും വിളിച്ച് ചോദിക്കും, കറക്റ്റാണോ?
ആ കറക്റ്റായിട്ട് എല്ലാവരും ഹാപ്പിയായിട്ട് പോകുന്നു.
കറക്റ്റ് മാം, എല്ലാവരും ഹാപ്പിയാണെന്ന് ചോദിക്കും. So even for his birthday, പുള്ളിയുടെ 60-ാം കല്യാണം, പുള്ളിയുടെ ഷഷ്ടിപൂർത്തി, ഇതും കുറേ ഫംഗ്ഷന് എപ്പോഴും ഫസ്റ്റ് വിളി കാണും, ഇരിക്കും, ഭക്ഷണം കഴിപ്പിച്ചിട്ടേ വിട്ടുള്ളൂ. So that is also big.
Great. അപ്പോൾ രസിക, ഇനി മുമ്പോട്ടുള്ള സിനിമാ ജീവിതം ഇതുവരെ കണ്ടതിലെ കൂടുതൽ ഭയങ്കര ഒരു അടിച്ചുകയറ്റമായി മാറട്ടെ എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു.
Thank you, thank you so much. God bless you too.
Thank you, thank you.